ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സൈക്കിളിൽ റൈഡ് പോകട്ടോ. വലിയ റൈഡൊന്നുമല്ല, വെറുതെ കാഴ്ചകളൊക്കെ കാണാൻ പോവാണ്. നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇവിടെ നല്ല ചീവീടിൻ്റെ ശബ്ദമുണ്ട് കേട്ടോ. വീഡിയോയിൽ അങ്ങ് മുഴുവൻ ഈ ശബ്ദമായിരിക്കും. അപ്പോൾ നമ്മൾ പെരീന്ന് ഇറങ്ങുക കേട്ടോ. പോകുമ്പോൾ കാഴ്ചയുണ്ട്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്താണ്. ഇപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ.
സൈക്കിളിലാണ് കേട്ടോ പോകുന്നത്.
സൈക്കിളിലാണ് ഇറങ്ങണത്.
ഒറ്റ കയ്യിലാണ് കേട്ടോ.
ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ സൈക്കിളിൻ്റെ ബാലൻസും പാടിയും കൊണ്ടാട്ടോ.
വീഡിയോയിൽ
എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നമ്മളങ്ങനെ മുമ്പോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് തോടുകളും കൈത്തോടുകളും കനാലുകളൊക്കെ ഉണ്ട് കേട്ടോ.
കാടാണ് ഇവിടെ. കുറച്ച് ഭാഗം
ഇതിൽ കൂടെ പോയാൽ കാണാൻ നമുക്ക്. ഇതൊക്കെ ഒരു തൊടുവാണ് കേട്ടോ. ഇവിടെയൊക്കെ ആദ്യം വാഴകളായിരുന്നു, ഇപ്പോൾ ഫുള്ള് കവുങ്ങുകളാണ് കേട്ടോ ഇവിടെയൊക്കെ.
അവിടെ ആലുണ്ട് കേട്ടോ.
അവിടെ ആയിട്ടൊരു പശുവിൻ്റെ ആലയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് ചെറിയൊരു തോടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ തോട്ടിലേക്ക് പോവാം. ഇതിൻ്റെ സൈഡിലും ചെറിയൊരു പാടാണ് കേട്ടോ. പാടം പറയുമ്പോൾ ഒരു വാഴയും തെങ്ങൊക്കെ അല്ലേ കവുങ്ങൊക്കെ ഉള്ളൊരു പാടാണ്. ഇവിടെ ആയിട്ട് ചെറിയൊരു തോടുണ്ട് കേട്ടോ. ഇതിലൊരുപാട് പെരലും മാനത്ത് കണ്ണിയൊക്കെ ഉണ്ട് കേട്ടോ. അഥവാ ഒരുപാട് മീനുകളൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്താൽ ഇതിൽ വെള്ളമൊക്കെ റോട്ടിലേക്ക് എത്തും കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് കോഴി ഫാമാണ് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വന്നത് കേട്ടോ. ഇനി കൈക്കൂടെയൊക്കെ പോകണം. യാത്ര തുടരാട്ടോ നമുക്ക്.
വീഡിയോയിലോട്ട് പോകട്ടോ.
ഇതാണ് കോഴി ഫാമിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഇത്.
ഈ കാണുന്നത് കോഴി ഫാമാണ്.
അവിടെ ആയിട്ട് പശുവിൻ്റെ ഒരു ആലയൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ ആയിട്ടൊരു കോഴി ഫാമുണ്ട് കേട്ടോ.
കോഴി ഫാമിൻ്റെ ബാക്ക് വശമാണ്. മറ്റേ തോടിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്.
ഇവിടെ ഉണ്ട് തോടിന്റെ ബാക്കി.
ഇതിലെ പോയാൽ ഒരു പുഴയുണ്ട് കേട്ടോ. ചെറിയൊരു പുഴയാണ്. ഇതിലൊക്കെ മുയ്യ് പോലത്തെ ബ്രാല് പോലത്തെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾ കിട്ടും ഇതിലൊക്കെ. മുയ്യിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളുണ്ടാവും ഇതിൽ. ഇത് ചിതലിൻ്റെ ഒരു വീടാണ് കേട്ടോ. അഥവാ മണ്ണ് കൊണ്ടുണ്ടാക്കിയ വലിയതാ ഒരു ഇതാണ്. എത്ര ചവിട്ടിയിട്ട് പൊട്ടുന്നില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചിതൽ പുറ്റുകളൊക്കെ ഉണ്ട്. കോഴികൾ തിന്നുന്ന സാധനമാണ് കേട്ടോ ഇതൊക്കെ. ഇതാണ് ഞാൻ പറഞ്ഞ കോഴി ഫാമിൻ്റെ മുൻവശം. അതിൻ്റെ ഗേറ്റാണ്. ഒരുപാട് കോഴികളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ ഇവിടെ. ഇത് അതിൻ്റെ റബ്ബറും തൊടുവാണ്. അതിൻ്റെ സൈഡിലുള്ളത് തന്നെയാണ്.
ഇത് ചെറുതായിട്ടൊന്ന് വഴി തിരിച്ചു വിട്ടൊരു തോടാണ് കേട്ടോ ഇവിടെ. ഇതിലൊക്കെ നല്ല മീനുകളുണ്ടായിരുന്നു. കൈകൊണ്ട് തപ്പി പിടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള മീനുകളുണ്ട് കേട്ടോ ഇതിൽ. ഇവിടെ ഫുള്ള് പാടാണ്. കവുങ്ങും തോട്ടമാണ്. അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പെരകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സൈഡിലാണെങ്കിൽ വാഴകളുടെ ഒരു തോട്ടവുമാണ്. സൈക്കിളിൽ പോകാൻ നിൽക്കുമ്പോഴാട്ടോ ഈ ചെടിയൊക്കെ കണ്ടത്. നല്ല രസമുള്ളൊരു ചെടി. ഇതിൽ ഒരുപാട് കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളൊക്കെ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് മണ്ണിൻ്റെ ഉള്ളിൽ കല്ലൊക്കെ മാറ്റിയാൽ കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് മീനുകളുണ്ടായിരുന്നു പണ്ട്. നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വഴി ചെറുതായിട്ട് മോശമായി വരുന്നുണ്ട്, കട്ടറായി, സിമെൻറ്റ് റോഡ് കഴിഞ്ഞു കേട്ടോ. മഴ കാരണം ഇതിലൂടെയൊക്കെ ചളിയാണ് കേട്ടോ. ഇതിലും ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്, അത്യാവശ്യത്തിന് വലിപ്പമുള്ളതും ഉണ്ട് കേട്ടോ. മഴക്കാറ് മൂടി വരുന്നുണ്ട് കേട്ടോ, കാലാവസ്ഥ മോശമാവുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.